അൻവറിന് ഒടുങ്ങാത്ത പകയാണ് വി.ഡി. സതീശനോട്. ജി സുധാകരനെ ആലപ്പുഴയിൽ വെട്ടി നിരത്തിയതുപോലെ, തോമസ് ഐസക്കിനെ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെടുത്തിയതുപോലെ, നല്ല നിലയിൽ MLA ആയിട്ടിരുന്ന കെ.കെ. ശൈലജയെ വടകരയിൽ മത്സരിപ്പിച്ച് വൻപൻ പരാജയം അടിച്ചേൽപ്പിച്ചതുപോലെ, പരാജയം അറിഞ്ഞിട്ടില്ലാത്ത അൻവർ നിലമ്പൂരിൽ, പരാജയം ഒരിക്കൽ അറിഞ്ഞ ആര്യാടൻ ഷൗക്കത്ത്, നിലമ്പൂർ അംഗത്തിൽ ഇതുവരെ മറ്റ് ഉരച്ചു നോക്കിയിട്ടില്ലാത്ത സ്ഥാനാർത്ഥി എം സ്വരാജ്, ഇവർ മൂന്ന് പേരും തീർച്ചയായും അവഗണിക്കാനാവാത്ത ശക്തികൾ തന്നെയാണ് നിലമ്പൂർ. പിന്നെ സ്വരാജ്, മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസ്, അവരൊക്കെ അടങ്ങുന്ന ഒരു നിരയാണ് ഇനി വരാനിരിക്കുന്ന നാളുകളിൽ.
നമസ്കാരം. സംസ്ഥാനം മുഴുവൻ മഴയിൽ നനഞ്ഞിരിക്കുകയാണെങ്കിലും രാഷ്ട്രീയ കേരളം ഇപ്പോൾ ചൂട് പിടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ചും നിലമ്പൂരിലേക്കാണ് എല്ലാവരുടെയും കണ്ണുകൾ. നിലമ്പൂരിൻ്റെ രാഷ്ട്രീയം പറയാനായി നമ്മളോടൊപ്പം ഉള്ളത് ഡോക്ടർ മോഹൻ വർഗീസാണ്. സാർ, സ്വാഗതം. സാർ, ഇപ്പോൾ നിലമ്പൂരിലേക്കാണ് രാഷ്ട്രീയ കേരളത്തിൻ്റെ മൊത്തം എത്തി നോട്ടം. നിലമ്പൂരിലെ രാഷ്ട്രീയ പോരാട്ടം മുറുകയാണ്. കഴിഞ്ഞ ദിവസം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെ മത്സരം ചൂട് പിടിച്ചിട്ടുണ്ട്. എന്താണ് നിലമ്പൂരിന്റെ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ?
അതീവ സങ്കീർണമാണ് സാഹചര്യങ്ങൾ. നിലമ്പൂർ അങ്കത്തിന് ഒരു ഓളമുണ്ടാകണമെങ്കിൽ PV അൻവറിനെ ഒഴിച്ചു നിർത്തി അതുണ്ടാവില്ല. അതുകൊണ്ട് അൻവർ ഇപ്പോഴും കയ്യാലപ്പുറത്തെ തേങ്ങ മാതിരി തന്നെയാണ്. ലേറ്റസ്റ്റ് ഈ പ്രോഗ്രാം റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അൻവർ പറയുന്നത് വെച്ചിട്ട് മാത്രമേ അവലോകനം ചെയ്യാനാവൂ. അപ്പൊ UDFിലേക്ക് ഇല്ല എന്ന് കാട്ടിപ്പിച്ച് പറയുകയാണ്. നാളത്തെ കമ്പോള നിലവാരം മറ്റൊന്നാവാം. ഇവിടെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി എം സ്വരാജ് കടന്നു വന്നപ്പോൾ ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനുള്ള വേദി ഒരുങ്ങിയിരിക്കുന്നു. തീർച്ചയായും UDF അത് ഇടതുപക്ഷത്തെ സ്ഥാനാർത്ഥിയെ വെല്ലുവിളിച്ച് വാങ്ങിയെടുത്തതാണ് എന്ന ഒരു നിഗമനത്തിലാണ് പലരും. ഒരിക്കലും മത്സരിക്കില്ല, അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഉണ്ടാവില്ല, CPM സ്ഥാനാർത്ഥി ഉണ്ടാവില്ല എന്നത് ഏതാണ്ട് UDFന്റെ ഒരു ബോധ്യമായിരുന്നു. അതിൽ നിന്നുകൊണ്ടാണ് വെല്ലുവിളികളൊക്കെ നടന്നത്. പക്ഷേ എം സ്വരാജ് തദ്ദേശവാസിയാണ്, നിലമ്പൂർക്കാരൻ തന്നെയാണ്, പോത്തുകൽ സ്വദേശിയാണ്, DYFIയുടെ വലിയ നേതാവായിരുന്നു, SFIയിലൂടെ കടന്നു വന്ന് ഇപ്പോഴും ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന, 46 വയസ്സിൻ്റെ ചെറുപ്പം കാത്തു സൂക്ഷിക്കുന്ന ഒരു നേതാവ്, സർവതാ സ്വീകാര്യനായ CPM-നുള്ളിൽ സർവതാ സ്വീകാര്യനായ നേതാവ്. CPM-നുള്ളിൽ ഈ ഇദ്ദേഹത്തിന് കിട്ടുന്ന, സ്വരാജിന് കിട്ടുന്ന അത്രയും സ്വീകാര്യത മുൻകാലങ്ങളിൽ ആര്യാടൻ ഷൗക്കത്തിന് കോൺഗ്രസിനുള്ളിൽ ലഭിച്ചിട്ടുണ്ടോ എന്നതാണ് ചോദ്യം. ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഉർവശി ശാപം ഉപകാരം എന്ന നിലയിൽ ഇടതുപക്ഷത്ത് ശക്തനായ ഒരു സ്ഥാനാർത്ഥി വന്നപ്പോൾ UDFിലെ പടലപിണക്കങ്ങൾ, പ്രത്യേകിച്ച് കോൺഗ്രസിനുള്ളിലെ ആര്യാടൻ വിരുദ്ധത അല്ലെങ്കിൽ ഷൗക്കത്ത് വിരുദ്ധത ഒക്കെ മാറി.
ഏതാണ്ട് കൺസോളിഡേറ്റഡ് ആകുന്നു. UDFന്റെ നേതൃത്വവും കെട്ടുറപ്പോടെ നിൽക്കുന്നു. അൻവറിനെ ഒന്നിച്ച് അൻവറിനോട് ഡീൽ ചെയ്യണം എന്ന ചിന്തയിലാണ് UDF. അതുകൊണ്ട് രണ്ട് ഭാഗത്തും കൺസോളിഡേഷൻ സംഭവിക്കുന്നു. അൻവർ ഇപ്പോഴും ആകെ ത്രിശങ്കുവിൽ തങ്ങി നിൽക്കുകയാണ്, PV Anwar. അതുകൊണ്ട് അൻവറിന്റെ കാര്യത്തിൽ UDF പക്ഷത്തേക്ക് അൻവർ അവസാന നിമിഷമെങ്കിലും അസോസിയേറ്റ് മെമ്പർ എന്ന നിലയിൽ തൃണമൂൽ കോൺഗ്രസ് സ്വീകരിക്കപ്പെടുമോ, അതോ അൻവർ ആഗ്രഹിക്കുന്നത് പോലെ പൂർണ്ണ UDF അംഗത്വത്തിലേക്ക് വരുമോ എന്നത് മാത്രമാണ് ചർച്ച. പക്ഷെ അങ്ങനെ രണ്ടും സംഭവിക്കുന്നില്ല എങ്കിൽ അൻവർ സ്വതന്ത്രനെ ഇറക്കി മത്സരിപ്പിക്കുകയോ അല്ലെങ്കിൽ അൻവർ തന്നെ നേരിട്ട് മത്സരിക്കുകയോ ചെയ്താൽ, ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമില്ല എന്നാണ് ഈ നിമിഷം. അതായത് അൻവർ പറയുന്നു, എൻ്റെ കയ്യിൽ പണമില്ല, ഞാൻ വഞ്ചിക്കപ്പെട്ടു, UDFനാലും LDFനാലും വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു, ഇതെൻ്റെ സിറ്റിംഗ് സീറ്റാണ്, അതുകൊണ്ട് ആകെ എല്ലാം നഷ്ടപ്പെട്ട നിരാശയിൽ നിൽക്കുന്ന അൻവറിനെ കാണുന്നു. പക്ഷേ പണമില്ല എന്ന് പറയുന്നത് മത്സരിക്കാതിരിക്കാനുള്ളൊരു കാരണമല്ല. പണം പല രീതിയിൽ ഉണ്ടാകും, സ്പോൺസേഴ്സ് ഉണ്ടാകും, അല്ലെങ്കിൽ മറ്റാരെങ്കിലും തൃണമൂലിന് വേണ്ടി മത്സരിച്ചു വന്നിരിക്കാം. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ പിടിക്കുന്ന വോട്ടുകൾ ഏതാണ്ട് സിംഹഭാഗവും UDFന്റെ അക്കൗണ്ടിൽ നിന്ന് നഷ്ടപ്പെടുന്ന വോട്ടുകളാണ് എന്നറിയുന്നതിന് പാഴൂർപ്പടി വരെ പോകേണ്ട കാര്യമില്ല. അതങ്ങനെയാണ്. അതായത് പിണറായി വിരുദ്ധത അതിൽ ഒരു ഭാഗം അൻവറിലേക്ക് കേന്ദ്രീകരിക്കപ്പെടും, സിംഹഭാഗം ആര്യാടൻ ഷൗക്കത്തിലേക്കും കേന്ദ്രീകരിക്കപ്പെടും. അതിൻ്റെ അഡ്വാൻറ്റേജ് ലഭിക്കുന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്കാണ്. അത് സ്വാഭാവിക ലോജിക്കാണ്. ഒരു 10,000-ലധികം വോട്ട് അൻവറിനോ അൻവർ നിർത്തുന്ന സ്ഥാനാർത്ഥിക്കോ സംഭവിക്കുകയാണെങ്കിൽ, പിടിക്കാൻ സാധിച്ചാൽ UDFന് നിലപരിങ്ങലാവും. അതുകൊണ്ടാണ് ശക്തനായ ഇടതുപക്ഷ സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിന്റെ ഒരു സംഘടനാ സംവിധാനം ഉടനെ പ്രവർത്തിച്ചു. ഇടതുപക്ഷത്തിലെ പല ആളുകളും, പല മീഡിയം റേഞ്ച് നേതാക്കൾ, പ്രത്യേകിച്ച് CPM-ന്റെ അണികളിൽ ചിലരെങ്കിലും അൻവറിനോട് ഇപ്പോഴും അടുപ്പം വെച്ച് പുലർത്തുന്ന ആൾക്കാരാണ്. അവരുടെ 9 വർഷത്തെ അവരുടെ പ്രിയപ്പെട്ട MLA ആണ്. അപ്പം അതുകൊണ്ട് ആ ഒരു പൊക്കിൾക്കൊടി ബന്ധം പെട്ടെന്ന് അറുത്തു മാറ്റുക എളുപ്പമല്ല. അവരെ തിരിച്ചു പിടിക്കാനുള്ള ഏക മാർഗം അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ ഒരു സമുന്നതനായ നേതാവ്, സെക്രട്ടേറിയറ്റ് അംഗമാണ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്, ഭാവിയിൽ സ്വരാജ് CPM-ന്റെ ഉന്നത നേതൃത്വത്തിലെത്താൻ സാധ്യതയുള്ള ഒരു നേതാവാണ്. അപ്പൊ നോക്കൂ, ഈ രാജേഷ്, MB Rajesh, അങ്ങനെയുള്ള ആളുകൾ, അതോടൊപ്പം തന്നെ PV ഈ പിന്നെ സ്വരാജ് മുഖ്യമന്ത്രിയുടെ മരുമകൻ മുഹമ്മദ് റിയാസ്, അവരൊക്കെ അടങ്ങുന്ന ഒരു നിരയാണ് ഇനി വരാനിരിക്കുന്ന നാളുകളിൽ CPM-ന്റെ നേതൃത്വത്തിലേക്ക് വരേണ്ടത്. അവിടെ ഒരു ജയന്റ് കില്ലറായി അദ്ദേഹം വരികയാണെങ്കിൽ, സ്വരാജ് വരികയാണെങ്കിൽ ഒരു തലപ്പൊക്കത്തിൽ നിൽക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നൊരു വ്യക്തിപരമായ ഗുണമുണ്ട്. പരാജയമാണെങ്കിൽ ഇത് ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റൊന്നുമല്ല, അത് അൻവറിൻ്റെ സീറ്റാണ്, അൻവർ പോയി അതുകൊണ്ട് മത്സരിച്ച് പരാജയപ്പെട്ടു എന്ന് പറയാം. LDFന് പൂർണ്ണമായി മുഖം നഷ്ടപ്പെടുന്നു എന്ന് വരില്ല. എന്നാൽ വലിയ പരാജയമാണ് സ്വരാജിനെ കാത്തിരിക്കുന്നതെങ്കിൽ LDFന് ചെറിയ രീതിയിൽ മുഖം നഷ്ടപ്പെടും. പക്ഷേ UDFന് പരാജയപ്പെടാനാവില്ലാത്ത ഒരു തെരഞ്ഞെടുപ്പുമാണിത്. കാരണം അല്ല എങ്കിൽ UDF ഏതെങ്കിലും കാരണവശാൽ പരാജയപ്പെട്ടാൽ, അൻവർ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പരാജയപ്പെട്ടാൽ പിണറായി 3.0 എന്നതിലേക്ക് ഒരു പടി കൂടി അടുക്കുന്നു എന്ന പ്രതീതി കേരളത്തിനുള്ളിൽ, രാഷ്ട്രീയ കേരളത്തിന്റെ നഭമണ്ഡലത്തിൽ അങ്ങനെയൊരു ചിന്ത ആഴത്തിൽ പതിയാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പ് വളരെ കോംപ്ലിക്കേറ്റഡ് ആണെന്ന് പറയുന്നത്. അതുകൊണ്ടാണ്.
ഈ സ്വരാജിന്റെ എൻട്രി ഭയങ്കര ഭയങ്കര എന്താ പറയുക, ഹീറോയിക് എൻട്രി പോലെയാണ്. കാരണം യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളടക്കം ട്രോളുകയും OLXൽ സ്ഥാനാർത്ഥിയെ വിൽക്കാനുണ്ട് എന്നുള്ള തരത്തിൽ ട്രോളുകയും അവസാനം സ്വരാജിനെ പോലുള്ള CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ സ്വരാജിന്റെ എൻട്രി ഈ UDFില് കുറച്ചൊരു ഭയം രൂപപ്പെടുത്തിയിട്ടുണ്ട്.
മത്സരിക്കാൻ ആളുണ്ടോ ആളുണ്ടോ എന്ന് വിളിച്ച് നടക്കുന്ന ഇടതുപക്ഷം എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന UDFന്റെ യുവമുഖങ്ങൾ OLXൽ പരസ്യം കൊടുത്താൽ മാത്രമേ ഇടതുപക്ഷത്തു നിന്നൊരു സ്ഥാനാർത്ഥിയെ കിട്ടൂ എന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയും VT ബൽറാമിനെ പോലെയൊക്കെയുള്ള ആളുകൾ പറഞ്ഞു വെച്ചു. അതിപ്പോൾ ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്നായി വന്നപ്പം ഒരു കൊമ്പൻ സ്രാവിനെ തന്നെ സ്ഥാനാർത്ഥിയായി വലയിൽ കുരുക്കിയെടുക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് വലിയൊരു സാധ്യതയാണ്. ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് എന്ന നിലയിൽ ഇടതുപക്ഷം ആരെയും ഭയക്കുന്നില്ല. അതുകൊണ്ട് തങ്ങളുടെ സമുന്നതനായ ഒരു നേതാവിനെ തന്നെ, ഭാവിയുള്ള ഒരു നേതാവിനെ തന്നെ കളത്തിലിറക്കുന്നു എന്ന് ഇടതുപക്ഷത്തിന് തീർച്ചയായും ധൈര്യപൂർവ്വം പറയാൻ സാധിക്കും. ദോഷൈകദൃക്കുകളായ ചിലരെങ്കിലും പറയും, ജി സുധാകരനെ ആലപ്പുഴയിൽ വെട്ടി നിരത്തിയതുപോലെ, തോമസ് ഐസക്കിനെ പത്തനംതിട്ട മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെടുത്തിയതുപോലെ, നല്ല നിലയിൽ MLA ആയിട്ടിരുന്ന KK ശൈലജയെ വടകരയിൽ മത്സരിപ്പിച്ച് വൻപൻ പരാജയം അടിച്ചേൽപ്പിച്ചതുപോലെ, പ്രതിയോഗികളെ ഒതുക്കുന്നതിന്റെ ഭാഗമായി ഭാവിയിൽ മരുമോഹന് ലഭിക്കാനുള്ള മഹാസൗഭാഗ്യത്തിന് തടയിടാൻ കഴിയുന്ന ഒരാളെ മുന്നിൽ തന്നെ മുളയിൽ തന്നെ അങ്ങ് നുള്ളുക എന്ന ഒരു ചിന്ത. ഒരു പരാജയം സംഭവിച്ചിട്ടുണ്ട് സ്വരാജിന്. അത് തൃപ്പൂണിത്തുറയിലാണ്.
ചെറിയ വോട്ടുകൾ.
ചെറിയ വോട്ടുകൾക്ക്. K Babu is a giant killer. അദ്ദേഹം 5-6 പ്രാവശ്യം തൃപ്പൂണിത്തുറയിൽ MLA ആയിരുന്ന ആളാണ്. 2016 തെരഞ്ഞെടുപ്പിൽ കെ ബാബുവിനെ പരാജയപ്പെടുത്തി സ്വരാജ് വരവറിയിച്ചു. എന്നാൽ അടുത്ത അംഗത്തിന് 2021 തൃപ്പൂണിത്തുറയിൽ കെ ബാബുവിനോട് പരാജയപ്പെടാനായിരുന്നു, ചെറിയ വോട്ടുകൾക്കാണ്. പക്ഷേ പരാജയം പരാജയം തന്നെയാണ്. പക്ഷേ തൃപ്പൂണിത്തുറയൊന്നും ഇടതുപക്ഷത്തിന്റെ ഉറച്ച കോട്ടയൊന്നുമല്ല, മുൻകാലങ്ങളിലായിരുന്നു. പക്ഷേ ബാബു യുഗം തുടങ്ങിയതിൽ പിന്നെ അങ്ങനെയല്ല. നിലമ്പൂർ എന്നത് UDFന്റെ ഉറച്ച കോട്ട തന്നെയാണ്. അൻവർ എന്നത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിലും അത് UDFലെ പടലപിണക്കങ്ങളും ഇടതുപക്ഷത്തിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങളും അതോടൊപ്പം അൻവർ വ്യക്തിപരമായി കൊണ്ടുവന്ന വോട്ടും എല്ലാം ചേർന്നായിരുന്നു ആ ഒരു വിന്നിംഗ് ഫോർമുല. അതിന്ന് നിലവിലില്ല. ആ ഒരു സ്പെക്ട്രം കംപ്ലീറ്റ്ലി ഇറേസ് ചെയ്യപ്പെട്ട് മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ക്ലീൻ സ്ലേറ്റിലാണ്, പുതിയ ഒരു സ്ലേറ്റിലാണ് തുടക്കം. പരാജയം അറിഞ്ഞിട്ടില്ലാത്ത അൻവർ നിലമ്പൂരിൽ, പരാജയം ഒരിക്കൽ അറിഞ്ഞ ആര്യാടൻ ഷൗക്കത്ത് രംഗത്ത്, നിലമ്പൂർ അംഗത്തിൽ ഇതുവരെ ഉരച്ചു നോക്കിയിട്ടില്ലാത്ത സ്ഥാനാർത്ഥി എം സ്വരാജ്, ഇവരെ മൂന്ന് പേരും തീർച്ചയായും അവഗണിക്കാനാവാത്ത ശക്തികൾ തന്നെയാണ് നിലമ്പൂർ.
ഈ സ്ഥാനാർത്ഥിയെ കുറിച്ച് പറയുന്നതിന് മുമ്പേ നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ വിസ്മരിക്കാനാവാത്തൊരു നേതാവ് എന്ന് പറയുമ്പോൾ അത് ഇപ്പോൾ നിലവിലുള്ളത് PV Anwar ആയിരിക്കും. PV Anwar ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ ഒരു കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നില്ലാതെ ആടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ PV അൻവറിന്റെ ഒരു രാഷ്ട്രീയ ഭാവി ഈ ഇലക്ഷൻ കഴിയുന്നതോടെ അല്ലെങ്കിൽ നിലവിലെ ഒരു രാഷ്ട്രീയ ഭാവി എന്തായിരിക്കും?
PV Anwar ആണ് വിഷയമെന്നല്ല എനിക്ക് തോന്നുന്നത്, തൃണമൂൽ കോൺഗ്രസ് ആണ് വിഷയം. ഇവിടെ PV Anwar UDFിലേക്കുള്ള പ്രവേശത്തിന് തിരഞ്ഞെടുത്ത വാതായനം ആദ്യം DMK, ദ്രാവിഡ മുന്നേറ്റ കഴകത്തിന്റെ തമിഴ്നാട് പാർട്ടിയാണ്. നേതാവ് സ്റ്റാലിൻ പറഞ്ഞു സാധ്യമല്ല. അപ്പോൾ ഒരു DMK എന്ന പാർട്ടിയുടെ ലേബലിൽ നിങ്ങൾ കളിക്കണ്ട. അതെനിക്ക് പിണറായി വിജയനുമായും മറ്റേ കോൺഗ്രസ് നേതാക്കളുമായും എല്ലാം നല്ല ബന്ധമാണ്. INDIA മുന്നണിയിലെ ഘടകകക്ഷിയാണ് DMK. ആ മോഹം ആദ്യം തന്നെ പൊലിഞ്ഞു. പിന്നീടാണ് അങ്ങ് അകലെ കിടക്കുന്ന മമതാ ബാനർജി, ബംഗാളിലെ മമതാ ബാനർജിയുടെ പാർട്ടി എന്ന് പറഞ്ഞാൽ അതിന് അണികളായി ആരെങ്കിലും കേരളത്തിൽ ഉണ്ടാകണമെങ്കിൽ അത് അന്യദേശ തൊഴിലാളികൾ മാത്രമായിരിക്കണം. ബംഗാളി ലേബറേഴ്സ് ഇൻ കേരള ആരെങ്കിലും തൃണമൂൽ ചിഹ്നത്തിൽ കാലാകാലങ്ങളായി കുത്തിയിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ വരുമ്പോൾ ദീദിയുടെ പാർട്ടി, അവരുടെയൊക്കെ സാന്നിധ്യം നിലമ്പൂർ വളരെ പരിമിതമാണ്. അങ്ങനെയെങ്കിൽ ഇതിന് അൻവർ പാർട്ടി. അവിടെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു പോളിസിയുണ്ട്. കോൺഗ്രസ് പാർട്ടിക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ, ഇത് മഹാരാഷ്ട്ര ആയിക്കൊള്ളട്ടെ, ഗോവ ആകട്ടെ, ഗുജറാത്ത് ആയിക്കൊള്ളട്ടെ, ബംഗാളുമായി ഏറെ അകലം ഉള്ള സ്ഥലങ്ങളാണ്. അവിടെ എല്ലാം ചെന്ന് കോൺഗ്രസ് വോട്ടുകളിൽ വിള്ളലുണ്ടാക്കി കിട്ടുമെങ്കിൽ രണ്ടോ മൂന്നോ സീറ്റുകളൊക്കെ സംഘടിപ്പിക്കുക, വൻതോതിൽ പണമിറക്കുക. ഇതെല്ലാം ഒരു കലാപരിപാടിയായിരുന്നു. ദീദിയുടെ ഒരു നമ്പറാണ്. കോൺഗ്രസുമായി ഒരു വിലപേശൽ എന്നതാണ് ആ അഖിലേന്ത്യാ തലത്തിൽ. അതിൻ്റെ ഒരു ഭാഗമായി അൻവർ ഉപയോഗിക്കപ്പെടാനുള്ള സാധ്യത ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഹൈക്കമാൻഡ് ഒരു പൂർണ്ണ ഘടകകക്ഷി സ്ഥാനം കൊടുക്കാനാവില്ല എന്ന ഒരു നിലപാടെടുത്തത്. ആ നിലപാട് ഹൈക്കമാൻഡ് കേട്ടാൽ തീരെ തുച്ഛമായൊരു കേസാണ്. അതുകൊണ്ട് ഹൈക്കമാൻഡ് പരസ്യമായ രംഗത്ത് വന്നില്ല. പക്ഷേ VD സതീശനിലൂടെയും പ്രത്യേകിച്ച് KC വേണുഗോപാലിലൂടെയും ഒക്കെ ഹൈക്കമാൻഡിന്റെ മനസ്സിലിരിപ്പ് ഒരു രീതിയിലും അൻവർ അല്ല ഇവിടെ വിഷയം, തൃണമൂൽ കോൺഗ്രസ് ആണ് വിഷയം. അപ്പൊ ഇത് അൻവറിനും അറിയാൻ വയ്യാത്തതല്ല. അൻവർ എന്ന വ്യക്തി വന്നാൽ എപ്പം എടുത്തു എന്ന് നോക്കിയാൽ മതി. ഒരു വ്യക്തിയെ എടുക്കാൻ തയ്യാറാണ് അൻവർ, പക്ഷേ അൻവറിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ തയ്യാറാണ്. പക്ഷേ അൻവർ ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വരും. ആ വിട്ടുവീഴ്ചകൾ എന്ന് പറയുന്നത് തൃണമൂൽ കോൺഗ്രസിനെ അസോസിയേറ്റ് മെമ്പറായി എടുക്കാം. ആ കാര്യം മുൻകൂട്ടി തന്നെ, ഇന്നും ഇന്നലെയൊന്നുമല്ല, നേരത്തെ തന്നെ UDF തീരുമാനിച്ചു. VD സതീശനോട് ആ കാര്യം പരസ്യമായി പറയാൻ പറഞ്ഞു. VD Satheesan എന്ന ബുദ്ധിമാൻ വിചാരിച്ചു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പേ നടക്കില്ല, ഒരുപക്ഷെ കാലഹരണപ്പെട്ടു പോകും. അങ്ങനെ അത് പരസ്യമായി പറഞ്ഞില്ല. അതുകൊണ്ട് അൻവറിന് ഒടുങ്ങാത്ത പകയാണ് VD സതീശനോട്. VD സതീശന്റെ ഒരു വലിയ കുൽസിതമായ ബുദ്ധിയാണ് തൻ്റെ ഈ കടന്നുവരവിനെ ഇത്രയും കാലം തടഞ്ഞു നിർത്തിയതെന്ന് അൻവർ വിശ്വസിക്കുന്നു. കൂട്ടത്തിൽ മറ്റു ചിലരുടെ പ്രേരണയും ഉണ്ട്, തെളിച്ചു പറയുന്നില്ല. അപ്പൊ കുഞ്ഞാലിക്കുട്ടിയിലും UDFന്റെ മറ്റ് ഘടകകക്ഷികളായ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള ആളുകളിലുമായിരുന്നു പ്രതീക്ഷ. അവരിലൂടെ ഒരു പരകായ പ്രവേശം നടത്താം. അവിടെയും കോൺഗ്രസിൻ്റെ സീറ്റാണ്. കോൺഗ്രസ് പറയുന്നതിനപ്പുറം പോകാൻ മുസ്ലിം ലീഗിനും ആവാതെ വന്നു. അതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയുടെ നയതന്ത്രവും പാണക്കാട്ടെ നയതന്ത്രവും ഒന്നും തന്നെ ഇവിടെ ബലമായില്ല. അതുകൊണ്ട് അൻവർ എന്ന വ്യക്തി ഇപ്പോൾ വൈതരണിയിലാണ്. അതുകൊണ്ടൊന്നും ചെയ്യാനാവാത്ത ഒരവസ്ഥയാണ്. കേറ്റി പറഞ്ഞു പോയി. ഇനി അതിൽ നിന്നും പടിയിറക്കം അത്ര എളുപ്പവുമല്ല. അതുകൊണ്ടാണ് അൻവർ അനിവാര്യനാണോ എന്നാണ് എന്നോട് ചോദിച്ചതെങ്കിൽ ഭാഗികമായി അനിവാര്യൻ തന്നെയാണ്. അത് UDF സംവിധാനത്തെ സംബന്ധിച്ചിടത്തോളം with Anwar it is almost a sure bet. Without Anwar it is a difficult chance. But still UDFനാണ് അവിടെ മേൽക്കൈ. കാരണം അത് മണ്ഡലത്തിൻ്റെ ഒരു DNA അങ്ങനെയാണ്, മണ്ഡലത്തിൻ്റെ ഒരു ജനിതക ഘടന അങ്ങനെയാണ്. പുനഃസംഘടിപ്പിക്കപ്പെട്ട മണ്ഡലം അല്ലേ? 2008 പുനഃസംഘടനയ്ക്ക് ശേഷം രൂപം കൊണ്ട മണ്ഡലം കുറച്ച് വ്യത്യാസം വന്നു. പക്ഷേ അവിടെയും UDFന്റെ ഒരു മേൽക്കൈയാണ്. മുസ്ലിം ലീഗിന് സ്വാധീന മേഖലകളുണ്ട്, കോൺഗ്രസിന് ആര്യാടൻ മുഹമ്മദിൻ്റെ കാലം മുതലുള്ള വലിയ സ്വാധീന മേഖലയുണ്ട്, കുടിയേറ്റ കർഷകരുണ്ട്. ഇവരൊന്നും തന്നെ ട്രഡീഷണൽ ലെഫ്റ്റ് വോട്ടേഴ്സ് അല്ല. പക്ഷെ ഒരു കാര്യം മറക്കരുത്, ഇടതുപക്ഷത്തിന് കൃത്യമായ കേഡർ സംവിധാനമുള്ള ഒരു സ്ഥലവുമാണ് നിലമ്പൂർ. തീരെ പിന്നോട്ടാണെന്ന് പറയാനാവില്ല. അത് പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ, അതോടൊപ്പം സ്വരാജിന്റെ വ്യക്തിപരമായി ഡൈനമിക്സ്, അദ്ദേഹത്തിന് ഒരു വോട്ട് ബാങ്ക് ഉണ്ടെന്ന് പറയാനാവില്ല. പക്ഷേ മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഒരുപക്ഷെ ആര്യാടൻ ഷൗക്കത്തും സ്വരാജും തമ്മിൽ രണ്ട് തട്ടത്തിൽ നിന്ന് മാറ്റുരയ്ക്കുമ്പോൾ ചില നിഷ്പക്ഷരുടെ മനസ്സെങ്കിലും LDF പക്ഷത്തേക്ക് ചാഞ്ഞാൽ അവിടെയും അത്ഭുതം കാണാനാവില്ല. അതുകൊണ്ടാണ് അൻവർ അനിവാര്യനായി മാറുന്നത്. കാരണം അൻവർ കൊണ്ടുവരുന്ന ഓരോ വോട്ടും ഭാരതീയ ജനതാ പാർട്ടിക്ക് ലഭിക്കാവുന്ന ഓരോ വോട്ടും അതും പ്രധാനപ്പെട്ടതാണ്. അതെങ്ങോട്ട് പോകുക? BJP മത്സരിക്കുന്നില്ല എന്ന് കരുതുക, അല്ലെങ്കിൽ BDJS എന്ന സഖ്യകക്ഷി മത്സരിക്കുന്നു എന്ന് കരുതുക. കെ സുധ സുരേന്ദ്രന് 17,000 വോട്ടാണ് ലോക്സഭ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ സെഗ്മെന്റിൽ നിന്ന് ലഭിച്ചത്. തീരെ കുറവല്ല, 10%-ലധികം വോട്ടാണ്. 13,000 ചില്വാനം വോട്ടാണ് നവ്യ ഹരിദാസിന് BJP സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. അത്രയും വോട്ട് ഒരിക്കലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലഭിക്കില്ല എന്ന് അറിയാം. പക്ഷേ ആ വോട്ടുകൾ പൂർണ്ണമായി മരവിപ്പിക്കപ്പെടില്ല. അങ്ങനെയെങ്കിൽ ആ വോട്ട് സ്വരാജിന് ലഭിക്കുമോ, അതോ ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കുമോ, അതോ മറ്റേതെങ്കിലും ഒരു സ്ഥാനാർത്ഥി, അവർ നിർത്തുന്ന ഒരു സ്ഥാനാർത്ഥി, മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഒരു സ്ഥാനാർത്ഥി ഇവിടെ ഉണ്ടാവും, ആ സ്ഥാനാർത്ഥിക്ക് പോൾ ചെയ്യപ്പെടുമോ? അതൊക്കെ നോക്കിയിരുന്ന് കണ്ട കാര്യമാണ്. കാരണം ജയപരാജയങ്ങളെ ബാധിക്കുന്ന ഘടകങ്ങൾ രണ്ടാണ്. ഒന്ന്, സ്ഥാനാർത്ഥിയുടെ മികവ് മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒന്ന് അൻവർ എഫക്റ്റ്, അതെങ്ങനെയാണ് ആരെയാണ് അനുകൂലമായോ പ്രതികൂലമായോ ബാധിക്കുന്നത്. രണ്ട്, BJPക്ക് ലഭിക്കാവുന്ന വോട്ടുകൾ. ഈ രണ്ട് കാര്യങ്ങളാണ് ഈ when other things remain equal, ഈ രണ്ട് കാര്യങ്ങളാണ്. ഇത് രണ്ടും ഇല്ല എങ്കിൽ കൃത്യമായി UDFന് അനുകൂലമായ ഒരു സാഹചര്യമാണ്.
ഇപ്പോൾ BJPയുടെ ഒരു കാര്യം പറയുമ്പോൾ BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്നതുപോലുള്ള കുറേ സംഭവങ്ങളുണ്ട്. ഇപ്പോൾ നിലമ്പൂർ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു പ്രസ്താവന എന്ന് പറയുന്നത് നിലമ്പൂർ ഒരു അനാവശ്യ തെരഞ്ഞെടുപ്പാണെന്ന്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ അടക്കം ഒരു ബിസിനസ് പെർസ്പെക്റ്റീവിലാണോ ഈ BJPയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ കാണുന്നത്? നിലമ്പൂരിനെ അവർ വകവെക്കുന്നില്ല.
അമേരിക്ക ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം എല്ലാം രാഷ്ട്രീയവും ബിസിനസ്സും ഒക്കെയുള്ള അതിർവരമ്പ് വളരെ നേർത്തിരിക്കുന്നു ആഗോള തലത്തിൽ. ഇപ്പൊ ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ അതിൻ്റെ അനുരണങ്ങൾ വരുന്നു, പല രൂപത്തിലാണ്, പല ഭാവത്തിലാണ്. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതിൽ ഒരു കാര്യമുണ്ട്. പക്ഷെ അത്ര ഉറക്കെ പറയാവുന്നൊരു കാര്യമാണോ അതെന്ന് മറ്റൊരു കാര്യം. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പരിചയക്കുറവാണ്. പറഞ്ഞതിലൊരു കാര്യമുണ്ട്, BJPക്ക് ജൈവികമായ വലിയ വളർച്ച ഇല്ലാത്ത ഒരു മണ്ഡലം, പ്രത്യേകിച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പുകളിൽ BJP എപ്പോഴെല്ലാം മത്സരിച്ചിട്ടുണ്ടോ അവർക്കൊന്നും ഒരിക്കലും 5-6% കൂടുതൽ വോട്ട് നേടാൻ കഴിഞ്ഞിട്ടില്ല. ഒരു നിർണായക സാന്നിധ്യമല്ല, അല്ലെങ്കിൽ ഘടകകക്ഷികൾക്ക് ഇത് കൊടുക്കാവുന്നതേ ഉള്ളൂ. അതാണ് അതിൻ്റെ സത്യം. ഇപ്പോഴാണെങ്കിലും ജയപരാജയങ്ങളെ വലിയ രീതിയിൽ സ്വാധീനിക്കത്തക്ക ഒരു വലിപ്പം BJPക്ക് അവിടെയില്ല. പലയിടത്തുമുണ്ട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വളർച്ച രേഖപ്പെടുത്തുന്ന പാർട്ടി BJP തന്നെയാണ്. നിലമ്പൂരെ കേസിൽ അങ്ങനെയല്ല. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എന്തിന് മുഖം നഷ്ടപ്പെടുത്തണം, അതുപോലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്, ജയിക്കാവുന്ന തിരഞ്ഞെടുപ്പാണ് പല ഏരിയകളിലും അല്ലേ. തിരുവനന്തപുരം കോർപ്പറേഷൻ ഉൾപ്പെടെ വിജയിച്ചു വരുമെന്ന് BJP ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുമ്പോൾ എല്ലാ ശക്തിയും ഇങ്ങനൊരു തെരഞ്ഞെടുപ്പിലെ നിറംകെട്ട പ്രകടനം എന്നത് ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളെ ബാധിക്കാതിരിക്കാൻ വേണ്ടി സേഫായി നിൽക്കുക. പക്ഷേ അങ്ങനെ നിൽക്കുമ്പോഴും അണികളുടെ ആത്മവിശ്വാസം ചോരാതെ സംസ്ഥാനത്താകമാനം ഭയന്ന് മാറി നിൽക്കുന്ന ഒരു പാർട്ടി എന്ന പ്രതിച്ഛായയും BJPക്ക് അത്ര നന്നല്ല. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു വെച്ചത്, ഞങ്ങൾക്ക് വലിയ സ്റ്റേക്ക് ഇല്ലാത്ത ഒരിടത്ത് വെറുതെ മത്സരിച്ച് എനർജി കളയാതെ ഞങ്ങൾ ഇനി വരാൻ പോകുന്ന ആത്യന്തിക തിരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അതുകൊണ്ട് ഒരു ഘടകകക്ഷി മത്സരിച്ചേക്കാം എന്ന സൂചന നൽകി. പക്ഷെ ഇപ്പോഴും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു BJP സ്ഥാനാർത്ഥി വരില്ല എന്നൊന്നും പറയാൻ ഞാനാളല്ല. ഒരു ഘടകകക്ഷി സ്ഥാനാർത്ഥി ഇന്നാരായിരിക്കുമെന്ന് പറയാനും ഞാനാളല്ല. പക്ഷേ മെയ് 2-ാം തീയതിയിലേക്കെങ്കിലും കാര്യങ്ങൾ വ്യക്തമായെങ്കിലല്ലേ പറ്റൂ. നാമനിർദ്ദേശ പത്രിക കൊടുക്കുന്നതിന് മുൻപ് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷ.
അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഇപ്പോൾ മൂന്നാം LDF സർക്കാർ എന്ന ഒരു ഇതിലേക്ക്, ഒരു ലക്ഷ്യത്തിലേക്ക്, 3.0 എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക് നിലമ്പൂർ ഏതെങ്കിലും തരത്തിൽ സ്വാധീനിക്കുമെന്ന് തോന്നുന്നു?
പിണറായി 3.0 എന്നാണ്. അതുകൊണ്ടാണ് നിലമ്പൂർ തിരഞ്ഞെടുപ്പ് നിർണായകമാകുന്നത്. ഈ പറഞ്ഞ ഒരൊറ്റ കാരണം കൊണ്ടാണ്. ഇവിടെ ഇനി മാറ്റുരച്ചു നോക്കാൻ ഒരു നിയമസഭാ ഉപതെരഞ്ഞെടുപ്പോ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പോ ഇല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മാത്രമാണ്. അത് വലിയ ദിശാബോധം നൽകുന്ന ഒന്നല്ല. കാരണം ലോക്കൽ ഫാക്ടേഴ്സാണ് പഞ്ചായത്ത്, നഗരസഭ അല്ലെങ്കിൽ ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ കോർപ്പറേഷൻ ഉൾപ്പെടെ വരുന്നത്. അതുകൊണ്ട് അതൊരു വലിയ സൂചനയാകണമെന്നില്ല. അങ്ങനെയെങ്കിൽ നിലമ്പൂർ എങ്ങനെയാണ് UDFന് വലിയ അടിത്തറയുള്ള മണ്ഡലത്തിൽ UDFന്റെ പടലപിണക്കം കാരണവും LDFന്റെ സ്ഥാനാർത്ഥി മികവ് കാരണവും പിന്നെ വിജയിച്ചു വരാൻ കഴിഞ്ഞാൽ പിണറായി വിജയന് പറയാൻ കഴിയും, ഞാനിതാ 9 വർഷം കഴിഞ്ഞപ്പോൾ പ്രോഗ്രസ് കാർഡ് അവതരിപ്പിച്ചു, ജനങ്ങൾ വല്ലാതെ അങ്ങ് സന്തോഷിച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ ഒരു മാസ്മര വലയത്തിൽ എനിക്ക് വോട്ട് നൽകി, നിങ്ങൾ എന്നെ പരിഹസിച്ചല്ലോ, 2021 കോവിഡിൻ്റെ കിറ്റും പെൻഷനുമാണ് എന്നെ അധികാരത്തിലെത്തിച്ചത്, ഇപ്പോൾ കിറ്റുമില്ല പെൻഷനുമില്ല, പക്ഷേ എൻ്റെ ട്രാക്ക് റെക്കോർഡ് ഇത് പറയാനൊരവസരം കിട്ടണം. അതുകൊണ്ടാണ് സ്വരാജിനെ ഇറക്കിയത്. തോൽവി സംഭവിച്ചാൽ പോലും ഏതാനും ആയിരങ്ങൾക്ക്, 5000-ൽ താഴെ വോട്ടിനാണ് സ്വരാജ് പരാജയപ്പെടുന്നത് എന്ന് ഹൈപ്പോത്തറ്റിക്കലി ചിന്തിക്കുക. അങ്ങനെയെങ്കിൽ പോലും LDFന് വലിയ രീതിയിൽ മുഖം നഷ്ടപ്പെടുന്നില്ല. പക്ഷേ 10,000 വോട്ടിൽ താണ ഒരു വിജയം UDFന് വലിയ ക്ഷീണം തന്നെയാണ്. പ്രത്യേകിച്ച് അൻവറും കൂടി ചേർന്ന് നിന്നാൽ, അൻവർ ഇല്ല എങ്കിൽ ഏത് വിജയവും സ്വീകരിക്കാം, കാരണം LDFന് സിറ്റിംഗ് സീറ്റിൽ ജയിച്ചു വന്നു എന്ന് ഇരിക്കാം. അതുകൊണ്ട് മൂന്ന് കക്ഷിക്കും മുഖം രക്ഷപ്പെടുത്താൻ അൻവറിനും UDFനും LDFനും മുഖം രക്ഷിക്കാൻ വഴികളുണ്ട്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം പറയാം, UDF ജയിച്ചു വരുന്നു, അൻവർ പറയും ഞാനാണ്, ഞമ്മളാണ്, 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 നമ്മളുള്ളതുകൊണ്ട് മാത്രമാണ്. UDF പരാജയപ്പെടുന്നു, ഞാൻ കണ്ടോ, ഞാൻ പറഞ്ഞ സ്ഥാനാർത്ഥി അൻവർ ചേർന്ന് നിന്നാലും പരാജയപ്പെടുന്നു. അങ്ങനെയാണ് സംഭവിക്കുന്നതെങ്കിൽ പറയും ഞാൻ പറഞ്ഞ സ്ഥാനാർത്ഥി VS ജോയിയാണ്, ജോയിയെ നിർത്തിയിരുന്നെങ്കിൽ ഉറപ്പായി കട്ടയ്ക്ക് ജയിച്ചേനെ. ഇപ്പോൾ ഇതാ ഷൗക്കത്തിനെ ഞാൻ വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ട് ജനം തള്ളിക്കളഞ്ഞു എന്ന് പറയാം. ഇനി അതല്ല, UDF പിന്നെ വൻ ഭൂരിപക്ഷം അല്ല, UDFനും LDFന്റെ വിജയം ഭയങ്കരമായി സംഭവിക്കുന്നുവെങ്കിൽ അൻവറിന് അപ്പോഴും പറയാം, ഞാൻ പിണറായിസത്തിനെതിരായിരുന്നു, പിണറായിസത്തിനെ എതിർക്കാനായി എനിക്കൊരു കൈ സഹായം ചെയ്യാൻ UDFനോട് ആവശ്യപ്പെട്ടു, നിങ്ങൾ ചെയ്തില്ല, അപ്പൊ ജനം മടുത്തുപോയി. അപ്പോൾ പിണറായി വിജയന് അനുകൂലമായി അല്ലെങ്കിൽ LDFന് അനുകൂലമായി വോട്ട് ചെയ്തു. അപ്പം അൻവറിന് പറയാം, UDFന് പറയാം, UDFന് ജയിച്ചില്ല എങ്കിൽ ഒന്നും പറയാനില്ല. തോറ്റാൽ പറയാം ആഭ്യന്തരമായി ഒരുപാട് പുനർവിചിന്തനം നടത്തേണ്ടി വരും. കൈവെള്ളയിൽ വന്ന് കയറിയ ഐശ്വര്യം, ഭൂമുഖത്ത് വന്ന ഐശ്വര്യം പുറങ്കാലുകൊണ്ട് തട്ടിക്കളഞ്ഞു എന്ന് പരിതപിക്കാനേ പറ്റൂ UDFന്. LDFന് വളരെ വലിയ പരാജയമല്ല സംഭവിക്കുന്നതെങ്കിൽ അവർക്കും ഇനി പറയാം, ഇത് ഞങ്ങളുടെ സിറ്റിംഗ് സീറ്റാണെന്ന് നിങ്ങൾ പറയുന്നു, പക്ഷേ അത് അൻവറായിരുന്നു, അൻവർ അപ്പുറത്ത് ചേർന്ന് നിൽക്കുകയാണ്, ഞങ്ങൾ സ്വാഭാവികമായി പരാജയപ്പെട്ടു, ഞങ്ങളുടെ അടിസ്ഥാനപരമായ കോർ വോട്ട് ഞങ്ങൾക്ക് നിലനിർത്താൻ കഴിഞ്ഞു എന്ന് LDFന് മേനി പറയാം. അപ്പോൾ LDFന് വലിയ നഷ്ടങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. നഷ്ടം സ്വരാജിന് മാത്രമായിട്ട്, സ്വരാജിൻ്റെ രാഷ്ട്രീയ ഭാവി എന്ന നിലയിൽ ഒരു വൻ മുന്നേറ്റം നടത്താനുള്ള അവസരം നഷ്ടപ്പെട്ടു എന്ന് പറയാം. ജെയ്ക് സി തോമസിന് പുതുപ്പള്ളി സംഭവിച്ചതുപോലെ ഒരു പരാജയം, അത്രയും വലിയ പരാജയമാണ് സംഭവിക്കുന്നതെങ്കിൽ ആ ഒരു ഓറ നഷ്ടപ്പെടും. ഇത് ഈ ചെറുപ്പക്കാർക്കൊക്കെ ഒരു ഭാവിയിലേക്കുള്ള വലിയ കരുതൽ നിക്ഷേപമാണ്. അതൊക്കെ ഇതുപോലെ ഒരു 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 വിന്നബിലിറ്റി വളരെ കുറഞ്ഞ ഒരു സ്ഥലത്ത് നിർത്തുന്നത് രണ്ട് തലയുള്ള വാള് പോലെയാണ്. ഏതെങ്കിലും കാരണവശാൽ ജയിച്ചു വന്നാൽ അവർ ജയന്റ് കില്ലേഴ്സായിട്ട് മാറി.
പരാജയപ്പെട്ടാൽ അവരുടെ ഭാവി ചെറിയ തോതിൽ ഇരുളടയാനും സാധ്യതയുണ്ട്. അതും ചെറിയ പരാജയമാണെങ്കിൽ വീണ്ടും പിടിച്ചു നിൽക്കാൻ കഴിയും, ഞാൻ നല്ലൊരു ഫൈറ്റ് കൊടുത്തു. അപ്പോൾ ഇങ്ങനെ ഒരുപാട് എക്സ്ക്യൂസുകളൊക്കെ ഇലക്ഷൻ ശേഷം പറയാനുള്ള പഴുതുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് UDFന് മാത്രം കാര്യമായ പഴുതുകളൊന്നുമില്ല. സ്വയം കൃതാനർത്ഥം പരാജയപ്പെട്ടാൽ എന്ന് മാത്രമേ പരിതപിക്കാനാവൂ.
Subscribe to One India and never miss an update.